Hi friends, welcome to my YouTube channel. കണിവെള്ളരി കൊണ്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഇത് ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ച കണിവെള്ളരി. അവർ പറഞ്ഞത് ഇത് അവർ ജ്യൂസ് ഉണ്ടാക്കുന്ന വെള്ളരിയാണ്. എനിക്കും അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വെള്ളരിയും കൊണ്ട്. ഞാൻ പൊട്ടുവെള്ളരിയും കൊണ്ടൊക്കെ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതും കൊണ്ട് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അവർ പറഞ്ഞത് കൊണ്ട് അവർ ജ്യൂസ് ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമേ. ഇത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. കുറച്ച് ഇത്രയും വലുപ്പം, ഇത്രയും വലുതാണ്, ഒത്തിരി വലുതാണ്, ഇത്രയൊന്നും എടുക്കണ്ട, ജ്യൂസിന് കുറച്ച് മതി. ഇങ്ങനെ ഇരിക്കും. നമ്മുടെ വെള്ളരി പോലെ തന്നെയേ ഉള്ളൂ, വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ അവർ പറഞ്ഞു ഇത് ജ്യൂസിനുള്ള പ്രത്യേകതരം വെള്ളരിക്കയാണെന്നാണ് പറയുന്നത്. അറിയത്തില്ല, എന്തായാലും നമുക്കത് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതിനി കട്ട് ചെയ്ത് തൊലി കളഞ്ഞിട്ട് നമുക്കത് കട്ട് ചെയ്ത് മിക്സിയിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു തരാമേ. കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ കുരു എല്ലാം കളയണം, കുരു എല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാൻ. സോഫ്റ്റാട്ടോ ഇത്, പക്ഷെ നമ്മുടെ വെള്ളരി പോലെ അല്ല, കുറച്ചുകൂടെ സോഫ്റ്റാണ് കണ്ടിട്ട്. ഇത്രയേ എടുക്കുന്നുള്ളേ. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര, പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര, അല്ലെങ്കിൽ തേന്, അല്ലെങ്കിൽ ശർക്കര, ഏതായാലും ഇടാം. ഞാനിപ്പോൾ മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഏലക്കാപ്പൊടി, ഏതാ എസൻസ് എന്ന് വെച്ചാൽ ആ എസൻസ് ചേർത്താലും മതി. ഞാൻ ഇതിന് ഏലക്കയുടെ പൊടിയാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ പാസ്ചറൈസ് ചെയ്ത പാലുണ്ട്, ആ പാലും കൂടിയാണ്. പാലിന് പകരം തേങ്ങാപ്പാൽ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇത് മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നു, പക്ഷെ അത് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല ഷെയ്ക്ക് പോലെയുണ്ട്.
മതി മതി, കാരണം ഞാൻ ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ.
അപ്പം ബാക്കി പിന്നെ കഴിക്കാം. ചേച്ചിക്കാണ് ആദ്യമായിട്ട് തരുന്നത്. ചേച്ചി എങ്ങനെയുണ്ടെന്ന് കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
ഓക്കെ, ശരി. കൊള്ളാം, നല്ലതാ, സൂപ്പറാ. ഞാൻ ഇതുവരെ ഇത്ര രുചിയുള്ള കുടിച്ചിട്ടില്ല. സൂപ്പർ.
Thank you.
Welcome.
ഇതുപോലത്തെ ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay, thank you.